ഹലോ, നമസ്കാരം. Study STUDIO യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru Open University B A third sem മലയാളം എടുത്തിട്ടുള്ളവരുടെ ദൃശ്യകലാസാഹിത്യം എന്ന മെയിൻ പേപ്പറിൻ്റെ നാലാമത്തെ ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. ഒപ്പം പെയ്ഡ് നോട്ട്സോ അസൈൻമെൻറ്റ്സോ ഒക്കെ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മുൻ വീഡിയോയിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെടുവാണെങ്കിൽ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. നാലാമത്തെ ബ്ലോക്ക് തിരക്കഥയാണ്. അതിൽ ഫസ്റ്റ് യൂണിറ്റ് വരുന്നത് നാടകവും സിനിമയും എന്നാണ്. ജി ശങ്കരപ്പിള്ളയുടെ നാടകവും സിനിമയും എന്ന തിരക്കഥയെക്കുറിച്ച്, അപ്പോൾ ആ ഒരു ഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കാം, നമുക്കിതിൽ എന്താണ് പ്രധാനമായിട്ട് സിനിമയും നാടകവും തമ്മിലുള്ള സാമ്യ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കാദ്യം പറയാം. സിനിമയും നാടകവും തമ്മിലുള്ള സാമ്യങ്ങൾ എന്തൊക്കെയാണ്? കഥാപാത്രങ്ങൾ രണ്ടിലും കഥാപാത്രങ്ങൾ അഭിനയത്തിലൂടെ കഥ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു സാമ്യതയാണ് കലക്കും സംഭവവികാസത്തിനും പ്രാധാന്യം നൽകുന്നു. പിന്നെ കലക്കും സംഭവവികാസത്തിനും പ്രാധാന്യം നൽകുന്നതോടൊപ്പം തന്നെ ഡയലോഗുകൾ മുഖേന കഥ പറയും, സംഭാഷണ രൂപത്തിൽ കഥ പറയുന്നു എന്നുള്ളത്. പിന്നെ കലാസമ്പ്രദായം, രണ്ട് മാധ്യമങ്ങളും കലാരൂപങ്ങളാണ്. അഭിനയവും സംവിധാനം, സംഗീതം മുതലായവ ചേർന്ന് നിർമ്മിക്കുന്ന കലാരൂപങ്ങളാണ്. പിന്നെ മറ്റേ അഞ്ചാമത്തൊന്ന് സമയം പ്രേക്ഷകരെ ഉൾക്കൊള്ളിക്കലാണ്. സിനിമയും നാടകവും എല്ലാം പ്രേക്ഷകരെ എമോഷനായിട്ട് ബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന കലാരൂപങ്ങളാണ്. ഇനി വ്യത്യാസങ്ങൾ എന്തെല്ലാമാണെന്ന് ചോദിച്ചാൽ, അഭിനയം സിനിമ പലതവണ റെക്കോർഡ് ചെയ്യാം, അതേസമയം നാടകം തത്സമയത്തിൽ എന്താണ് ജീവപര്യന്ത പ്രകടനമാണ്. എന്ന് വെച്ചാൽ ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ജീവിതാവസാനം വരെയുള്ള പ്രകടനമാണ്. പിന്നെ സംവിധാനത്തിൻ്റെ കാര്യത്തിലാണ് വ്യത്യാസം. ക്യാമറ, എഡിറ്റിങ്, ഗ്രാഫിക് എന്നിവ സിനിമയിൽ ഉപയോഗിക്കുന്നു. നാടകം ലൈവ് സംവിധാനത്തെയാണ് ആശ്രയിക്കുന്നത്. ഇനി മൂന്നാമത്തൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരുടെയാണ്. സിനിമയിലൂടെ പലയിടങ്ങളിലെയും ആളുകൾ സിനിമ കാണും, അതേസമയം അതേ സ്ഥലത്തുള്ള പ്രേക്ഷകർ മാത്രമാണ് നാടകം കാണുന്നത്. പിന്നെ സാങ്കേതികതയിലാണ്. സവിശേഷ ഇഫക്റ്റുകൾ, ക്യാമറ, കണ്ണുകൾ എന്നിവ സിനിമയിൽ ഉപയോഗിക്കുമ്പോൾ ലൈവ് സൈറ്റും പ്രകാശവുമാണ് നാടകത്തിൽ ഉപയോഗിക്കുന്നത്. പിന്നെ പ്രകടന രീതിയിലാണ് വ്യത്യാസം. സിനിമ റിയലിസ്റ്റിക് ആക്ടിംഗ് ആണ് കൂടുതൽ പ്രാധാന്യം, ആക്ടിങ്ങിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. എന്നാൽ നാടകത്തിൽ ഒരാൾക്ക് കൂടുതൽ മികച്ച പ്രകടനം ആവശ്യമാണ്. പിന്നെ മാധ്യമത്തിൻ്റെ കാര്യത്തിലാണ്. സിനിമയിൽ ഫിലിം അഥവാ ഡിജിറ്റൽ എന്നിവ ഉപയോഗിക്കുന്നുണ്ട്. നാടകം തിയേറ്റർ ലൈവാണ്. ഇതാണ് രണ്ടും തമ്മിലുള്ള സാമ്യ വ്യത്യാസങ്ങൾ. ഇനി നാടകം ചലച്ചിത്രം ആക്കുമ്പോൾ, ഒരു നാടകത്തെ ചലച്ചിത്രമാക്കുമ്പോൾ സംവിധായകൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ഒന്നാമത്തായിട്ട് മാധ്യമത്തിൻ്റെ സ്വഭാവ വിവേചനം ശ്രദ്ധിക്കണം. രണ്ടാമതായിട്ട് തിരക്കഥയുടെ ആധികാരിക പരിഷ്കാരങ്ങൾ കൊണ്ടുവരേണ്ടടുത്ത് കൊണ്ടുവരേണ്ടതുണ്ട്. മൂന്നാമതായിട്ട് ലൊക്കേഷൻ തിരഞ്ഞെടുപ്പാണ്. അതായത് നാടകത്തിലൊരു സെറ്റിൽ എല്ലാ സീനുകളും നടക്കാറുണ്ട്, സിനിമയിൽ അത് കഴിയില്ല. അപ്പോൾ ലൊക്കേഷൻ തിരഞ്ഞെടുക്കണം. പിന്നെ കഥാപാത്ര പരിവർത്തനമാണ്. എങ്ങനെ നാടകത്തിൽ അഭിനേതാക്കളുടെ പ്രകടനം വലിയതും തീവ്രവുമായി ആയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം? സിനിമയിൽ ക്യാമറയ്ക്ക് മുന്നിൽ സ്വാഭാവികവും നിസ്സാരവുമായ പ്രകടനമാണ് ആവശ്യം. അപ്പോൾ അതിനനുസരിച്ച് കഥാപാത്ര പരിവർത്തനം നടത്തണം. അഞ്ചാമത്തത് സമയപരിധിയും ഗതിശീലതയും. നാടകം നീണ്ടു നിൽക്കുന്ന സംഭാഷണങ്ങൾ ഉൾക്കൊള്ളാറുണ്ട്. സിനിമയിൽ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു നിർത്താൻ വേണ്ടി സഹജമായ ഗതിയുള്ള ഒരു സമഗ്ര നിമിഷങ്ങൾ വേണം. അപ്പോൾ എന്ത് ചെയ്യണം? സമയപരിധിയും ഗതിശീലതയും ശ്രദ്ധിക്കണം. പിന്നെ സാങ്കേതിക ഉപാധികളുടെ ഉപയോഗമാണ്. Back background score, camera move movement, അതായത് ക്യാമറയുടെ ചലനം, ഗ്രാഫിക് എഡിറ്റിംഗ് തുടങ്ങിയ സിനിമയുടെ ഗുണനിലവാരത്തിന് വലിയ വ്യത്യാസം വരുത്തപ്പോൾ സാങ്കേതിക ഉപാധികളുടെ ഉപയോഗം കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ദൃശ്യമാധ്യമത്തിന് അനുയോജ്യമായ സംവേദനാത്മകത വേണം. ദൃശ്യമാധ്യമമാണ് സിനിമ, നാടകവും അതെ, പക്ഷേ അതിനെ സിനിമ ദൃശ്യങ്ങളിൽ കൂടുതൽ പറയാനുള്ള മാധ്യമമാണ്. അപ്പോൾ അതിനതിൻ്റേതായൊരു പ്രാവീണ്യം കൊടുക്കണം. ഇത്രയാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ചലച്ചിത്രമാക്കിയ മലയാള സിനിമകൾക്ക് ഉദാഹരണം ചോദിക്കാം നമ്മളോട് വേണമെങ്കിൽ. ചലച്ചിത്രമാക്കി മാറ്റിയിട്ടുള്ള മലയാള സിനിമകൾക്ക് ഉദാഹരണങ്ങൾ. ചലച്ചിത്രമാക്കിയ മലയാള സോറി മലയാള നാടകങ്ങൾ ചലച്ചിത്രമാക്കിയിട്ടുണ്ട്, അതിന് ഉദാഹരണങ്ങൾ ചോദിക്കാറുണ്ട് പലപ്പോഴും. അപ്പോൾ മലയാള നാടകങ്ങൾക്ക് ഉദാഹരണം ചോദിക്കുമ്പോൾ നമുക്ക് ഒരുപാടുണ്ട്, കുറച്ച് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരൻ, തോപ്പിൽ ഭാസി എഴുതിയ നാടകമാണ് കൂട്ടുകാരൻ. അത് സിനിമയാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ചലച്ചിത്രമായിട്ടത് പുറത്തിറങ്ങി. ജി കൃഷ്ണനാണ് സംവിധാനം നിർവഹിച്ചത്. പിന്നെ മറ്റൊന്നാണ് സഖാവ്. തോപ്പിൽ ഭാസി എഴുതിയ നാടകം തന്നെയാണ് ഏത്? സഖാവും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ചലച്ചിത്രമാക്കിയത് കെ എസ് സേതുമാധവനാണ് സംവിധാനം ചെയ്തത്. പിന്നെ പാലേരി മാണിക്യം, ഒരു പാതിരാ കൊലപാതകത്തിൻ്റെ കഥ എന്ന ആദ്യം ടി വി നാടകമായിട്ട് അവതരിപ്പിക്കപ്പെട്ട ഈ നാടകം രണ്ടായിരത്തി ഒൻപതിൽ ചലച്ചിത്രമായിട്ട് അവതരിപ്പിച്ചു. രഞ്ജിത്താണിത് സംവിധാനം ചെയ്തത്. മമ്മൂട്ടിയാണ് മുഖ്യവേഷത്തിൽ എത്തുന്നത്. പിന്നെ ആടുജീവിതം അല്ലേ, രചയിതാവായ ബെന്യാമീൻ്റെ കഥ. പിന്നീട് അത് തിയേറ്ററിൽ നാടകമായിട്ട് അവതരിപ്പിച്ചു. രണ്ടായിരത്തി നാലിൽ അത് ചലച്ചിത്രമായിട്ട് ബ്ലസ്സി സംവിധാനം ചെയ്തു. പിന്നെ കവിത, കെ ടി മുഹമ്മദ് എഴുതിയ നാടകമാണ് കവിത. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടില് കെ എം കൃഷ്ണൻ നായർ അത് സംവിധാനം ചെയ്ത് സിനിമയാക്കി മാറ്റി. അല്ലേ? അത്ര ഇതിൽ വളരെ കുറച്ച് ഭാഗം വരുന്നു. ഇപ്പോഴത്തേക്ക് നമ്മൾ സിനിമയും നാടകം തമ്മിലുള്ള സാമ്യ വ്യത്യാസങ്ങൾ, സാമ്യതകൾ എന്തൊക്കെയാണ് പറഞ്ഞ? കഥാപാത്രങ്ങളിലുള്ള സാമ്യതകളുണ്ട്, കഥാസൂത്രത്തിലുള്ള, കഥാസൂത്രം എന്ന് പറയുമ്പോൾ എന്താണ്? കഥക്കും സംഭവവികാസത്തിനും പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ് കഥാസൂത്രം കേട്ടോ. അതിൽ സാമ്യതയുണ്ട്. പിന്നെ സംഭാഷണങ്ങൾക്ക് പ്രാധാന്യമുള്ളതാണ് എന്നത് സാമ്യതയാണ്. പിന്നെ കലാസമ്പ്രദായങ്ങളാണ് രണ്ടും എന്നത് രണ്ടും തമ്മിലുള്ള സാമ്യതയാണ്. പിന്നെ പ്രേക്ഷകരെ ഉൾക്കൊള്ളലാണ് രണ്ടിൻ്റെയും ലക്ഷ്യം എന്നതും സാമ്യതയാണ്. വ്യത്യാസങ്ങൾ ചോദിക്കുമ്പോൾ അഭിനയത്തിൽ വ്യത്യാസമുണ്ട്, സംവിധാനത്തിൽ വ്യത്യാസമുണ്ട്, പ്രേക്ഷകരിൽ വ്യത്യാസമുണ്ട്, പിന്നെ സാങ്കേതിക വിദ്യകളിൽ വ്യത്യാസമുണ്ട്, പ്രകടന രീതിയിൽ വ്യത്യാസം കാണാൻ സാധിക്കും, മാധ്യമങ്ങളിൽ വ്യത്യാസമുണ്ട്. സിനിമയിൽ ഫിലിം അഥവാ ഡിജിറ്റൽ എന്നിവ ഉപയോഗിക്കുമ്പോൾ നാടകം തിയേറ്റർ ലൈവായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞല്ലോ അല്ലേ. ഇനി നാടക ചലച്ചിത്രമാക്കുമ്പോൾ സംവിധായകൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞ മറ്റൊരു കാര്യം. എന്തൊക്കെയാണ്? മാധ്യമത്തിൻ്റെ സ്വഭാവ വിവേചനം. അതായത് നാടകം ഒരു തിയേറ്റർ കലാരൂപമാണെങ്കിലും ചലച്ചിത്രം ചലച്ചിത്രം വിഷ്വൽ മീഡിയ ആണെന്ന പ്രത്യേകത മനസ്സിലാക്കിയിട്ട് ചെയ്യണം. അതായത് ചലച്ചിത്രത്തിലേക്ക് മാറ്റുമ്പോൾ ക്യാമറ ഭാവങ്ങൾ, ലൊക്കേഷനുകൾ, എഡിറ്റിംഗ് മുതലായവ ഉപയോഗിക്കണം എന്നർത്ഥം. പിന്നെ തിരക്കഥയുടെ ആധികാരിക പരിഷ്കാരങ്ങൾ. നാടകത്തിലെ സംഭാഷണങ്ങൾ കൂടുതലായും സ്റ്റേജിൽ അനുയോജ്യമായ രീതിയിലുള്ളതായിരിക്കും. സിനിമയ്ക്ക് അനുയോജ്യമായിട്ട് തിരക്കഥ പുനർനിർമ്മിക്കുകയും ചെറുതാക്കുകയും ചെയ്യണം. ചില നാടക സംഭാഷണങ്ങൾ സിനിമയിൽ വിഷ്വലായി കാണിക്കുന്നതിലൂടെ അത് ലളിതമാക്കാൻ കഴിയും കേട്ടോ. പിന്നെ ലൊക്കേഷൻ തിരഞ്ഞെടുപ്പം പറഞ്ഞല്ലോ, ചെറിയൊരു സൈറ്റ് പോരാ, സിനിമ ലൊക്കേഷൻ മാറി മാറി സൈറ്റുകൾ മാറി മാറി എടുക്കേണ്ടതുണ്ട്. പിന്നെ കഥാപാത്ര പരിവർത്തനം എന്തുകൊണ്ടെന്ന് പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, നാടകത്തിലൊരു സൈറ്റിലെ എല്ലാ സീനുകളും നടക്കും, എന്നാൽ സിനിമയിൽ ഭിന്ന ഭിന്നമായിട്ടുള്ള ലൊക്കേഷനുകൾ ഉപയോഗിക്കാൻ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ലൊക്കേഷൻ തിരഞ്ഞെടുപ്പ് നടത്തണം. പിന്നെ കഥാപാത്ര പരിവർത്തനം എന്ന് പറയുമ്പോൾ നാടകത്തിലെ അഭിനേതാക്കളുടെ പ്രകടനം വലിയതും തീവ്രവുമായിരിക്കും. അതേസമയം സിനിമയിൽ ക്യാമറയ്ക്ക് മുന്നിൽ സ്വാഭാവികവും നിസ്സാരവുമായ പ്രകടനമാണ് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് അഭിനേതാക്കളുടെ പ്രകടനം ചരിത്ര മാധ്യ മാധ്യമത്തിന് അനുസൃതമായിട്ട് അടിയന്തരമായിട്ട് രൂപപ്പെടുത്തണം. പിന്നെ സമയപരിധിയും ഗതിശീലതയും. നാടകം നീണ്ടു നിൽക്കുന്ന സംഭാഷണങ്ങൾ ഉൾക്കൊള്ളാറുണ്ട്. സിനിമയിൽ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് സഹജമായ ഗതിയുള്ള സമഗ്ര നിമിഷങ്ങൾ വേണം. പേസ്, മ്യൂസിക്, എഡിറ്റിംഗ് എന്നിവ കൊണ്ട് കാഴ്ചാനുഭവം ഇണങ്ങുന്ന ഒരു രീതിയിലേക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ സമയപരിധിയും ഗതിശീലതയും. പിന്നെ സാങ്കേതിക ഉപാധികളുടെ ഉപയോഗം, ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, ക്യാമറ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ എഡിറ്റിംഗ് തുടങ്ങിയ സിനിമകളുടെ ഗുണനിലവാരത്തിൽ വലിയ വ്യത്യാസം സൃഷ്ടിക്കുന്ന സംഗതികളാണ്. ഇത് നാടകത്തിലില്ലാത്ത ഇനങ്ങളാണ്. അപ്പോൾ ഇവ അതിനാൽ സംവിധാനം ചെയ്യുന്ന സിനിമയ്ക്ക് സംയോജിപ്പിക്കാനുള്ളൊരു ഇതൊക്കെ സംയോജിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തണം. പിന്നെ ദൃശ്യമാധ്യമത്തിന് അനുയോജ്യമായ സംവേദനാത്മകത എന്ന് പറയുമ്പോൾ ദൃശ്യങ്ങളിൽ കൂടുതൽ പറയാനുള്ള മാധ്യമമാണ്. അതുകൊണ്ട് വാക്കുകളേക്കാൾ കാഴ്ചകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് തയ്യാറാക്കണം കേട്ടോ. പിന്നെ നമ്മളിതിൽ പറഞ്ഞത് എന്താണ്? ചലച്ചിത്രമാക്കിയ നാടകങ്ങളാണ്. ഒരുപാട് ചലച്ചിത്രമാക്കിയ നാടകങ്ങളുണ്ട്. ഞാനൊന്ന് രണ്ടെണ്ണം അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരേ ആളുകളുടേതായ നിങ്ങൾക്ക് പഠിക്കാൻ വേഗമുണ്ടെന്നുള്ളത് കൊണ്ടാണ് രണ്ടെണ്ണം തോപ്പിൽ ഭാസിയുടേത് തന്നെ കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ മാറ്റി കൊടുക്കുന്നതിൽ വിരോധമൊന്നുമില്ല കേട്ടോ. Okay, thanks.